അപ്പൊ ഇതൊക്കെയാണ് മുഹമ്മദ് പഠിപ്പിച്ചു കൊടുത്ത മാതൃക. ഈ മാതൃകയാണ് അവർ പിൻപറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പതിനാല് വയസ്സെന്നൊക്കെ പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ കൂടുതൽ പ്രായമാണ്. അപ്പൊ ആ ആ പ്രായത്തിൽ അവളുടെ കല്യാണം കഴിഞ്ഞു. എന്നാൽ ഭർത്തൃ വീട്ടിൽ എത്തിച്ചേർന്നപ്പോൾ അവൾക്കവിടെ ക്രൂരമായ പീഡനമാണ് അനുഭവിക്കേണ്ടി വന്നത്. അവള് ആ വീട്ടിലെ പണികളൊക്കെ ചെയ്യണം. പലപ്പോഴും രാത്രി ഭർത്താവ് വീട്ടിലില്ലാത്ത സമയങ്ങളിലൊക്കെ ഇവളെ ഭർത്തൃ വീട്ടുകാരെ വീടിന് പുറത്താക്കി വാലടയ്ക്കും. പിന്നെ തൊഴുത്തിൽ കന്നുകാലികളോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന വൈക്കോലൊക്കെ വിരിച്ച്, പുല്ല വൈക്കോലൊക്കെ വിരിച്ച് അതിന്റെ മുകളിലാണ് ചാക്കൊക്കെ വിരിച്ച് അവള് കിടന്നിരുന്നത്. അങ്ങനെ ഏറ്റവും ക്രൂരമായ സ്ഥിതിയിലെത്തി കഴിഞ്ഞപ്പോ ഇവള് ഓടിപ്പോകാൻ സ്വന്തം വീട്ടിലേക്ക്, വേറെ എങ്ങോട്ടേക്കല്ല, വേറെ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയതൊന്നുമല്ല, രക്ഷ രക്ഷപ്പെടാൻ വേണ്ടി സ്വന്തം വീട്ടിലേക്ക് ഇവള് ഒളിച്ചോടുകയാണ്. അങ്ങനെ ഇത് ഒളിച്ചോടിയ സമയത്ത് ഇത് പക്ഷെ പിടിച്ചു, അയൽപക്കക്കാര് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ അയൽപക്കക്കാരും ഇതേപോലെ താലിബാൻ ചിന്താഗതിയുള്ളവരാണ്. അവർ പിടിച്ചിട്ട് ഇവളെ ഭർത്തൃ വീട്ടിൽ കൊണ്ടുവന്നു. ഭർത്താവിന്റെ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം പിന്നീട് താലിബാൻ കോടതിയിൽ വിചാരണ ചെയ്യുകയാണ്. ഭർത്താവിനെ ധിക്കരിച്ച് സ്വന്തം വീട്ടിലേക്ക് ഓടിപ്പോയി.